സിബിന്റെ കാര്യത്തിൽ നമ്മുടെ ബിഗ് ബോസ് പക്ഷാപാതം കാണിച്ചു എന്ന്, അതായത് ആ വീട്ടിലുള്ള ബാക്കിയുള്ളവരെയൊക്കെ എന്താ പറയാ, ബാക്കിയുള്ളവരൊക്കെ ഒരുമാതിരി സപ്പോർട്ടൊക്കെ കൊടുത്തിട്ട് സിബിന്റെ കാര്യത്തിൽ വന്നപ്പോൾ മാത്രം സിബിനെ നല്ല രീതിയിൽ ഇരുത്തി പൊരിച്ചു എന്നുള്ള രീതിയിലുള്ള ഒരു ചർച്ചകളൊക്കെയാണ് ഇപ്പോൾ നടക്കുന്നത്. പക്ഷേ സിബിൻ ചെയ്തിട്ടുള്ള കാര്യം വളരെ മോശമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് സിബിൻ അവിടെ ചെയ്തത്. ആ ഒരു ആംഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമായിട്ടുള്ളതാണ്. ബിഗ് ബോസിനെ സംബന്ധിച്ചിട്ട് ബിഗ് ബോസിന്റെ നിയമങ്ങളിലുള്ളത് തന്നെയാണ് ഇതുപോലെയുള്ള ആംഗ്യങ്ങളോ അതുപോലെ തന്നെ ഫിസിക്കൽ അസോൾട്ടുകളോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല. അതിന്റെ ഭാഗമായിട്ട് നല്ല രീതിയിൽ നല്ല കൊട്ട് ഓൾറെഡി സിബിന് കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ എപ്പിസോഡിൽ കണ്ടതല്ലാതെയും കിട്ടിയിട്ടുണ്ടാവാനാണ് സാധ്യത, ബിഗ് ബോസിന്റെ വക കിട്ടിയിട്ടുണ്ടാവാനാണ് സാധ്യത. ഈ ലൈവില് തന്നെ നമ്മൾ കണ്ടതാണ്, സിബിൻ വളരെയധികം എന്താ പറയാ, ഭക്ഷണമൊന്നും കഴിക്കാതെ ആകെ ടയേർഡായി, ആര് പറയുന്നൊന്നും കേൾക്കാതെ ആകെ ഇപ്പോ മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ് ബിഗ് ബോസ്. സൈക്കോളജിസ്റ്റ് വന്നിട്ടുള്ളോ എന്നൊന്നും അറിയില്ല. എന്തായാലും സിബിന്റെ കാര്യം, സിബിൻ മിക്കവാറും ക്വിറ്റ് ചെയ്യുന്നുള്ള തരത്തിലുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ വരുന്നത്. അത്രമാത്രം ഫ്രസ്ട്രേറ്റഡ് ആയിട്ടാണ് ആൾ ഇരിക്കുന്നത്. അതുകൊണ്ട് മിക്കവാറും സിബിൻ പുറത്തു പോകാൻ സാധ്യതയുണ്ട്.